നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും നല്ല ഗുണഫലങ്ങൾ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇത് നന്നായി നടക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഇത് ശരിയായി തീരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങളിലെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നതിലെല്ലാം എനിക്ക് നല്ല ഭാഗ്യം വേണ്ടതുണ്ട് എന്നിങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇത്തരം എല്ലാ ചിന്തകളും ഒരു സാഹചര്യത്തിന്റെ നല്ല പരിണതഫലം പ്രതീക്ഷിച്ചുകൊണ്ടുള്ളതാണ്. എന്നാൽ ജീവിതം എപ്പോഴും അങ്ങനെ സാന്ദർഭികമായി സംഭവിക്കുന്നതല്ല, അല്ലെങ്കിൽ ഭാഗ്യത്തിന്റെ തലോടൽ ഉണ്ടാകണമെന്നില്ല. പ്രപഞ്ച നിയമങ്ങൾ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും മികച്ച അളവിൽ കണിശമായാണ് പ്രവർത്തിക്കുന്നത്. ഒരു പൈലറ്റ് ഒരിക്കലും തന്റെ പറക്കലിനിടെ ഊർജ നിയമങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമെന്ന് പ്രതീക്ഷിക്കാറില്ല. എന്തെന്നാൽ ഊർജ നിയമങ്ങൾ ഒരിക്കലും തെറ്റില്ലെന്ന് അയാൾക്കറിയാം. ഗുരുത്വാകർഷണ നിയമം നിങ്ങളെ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തുമെന്നും അതുകൊണ്ട് നിങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കില്ലെന്നും പ്രതീക്ഷിച്ചല്ല നിങ്ങൾ ഓരോ ദിവസത്തിലേക്കും കടക്കുന്നത്. അങ്ങനെയൊന്ന് വെറുതെ പോലും സംഭവിക്കില്ലെന്നും ഭൂഗുരുത്വാകർഷണ നിയമം നിങ്ങൾക്ക് ഒരിക്കലും തെറ്റില്ലെന്നും അറിയാവുന്നതാണ്. ഇതിനർത്ഥം നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും മികച്ച ഫലങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതിന് നിങ്ങൾ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. ഗംഭീര ഫലങ്ങൾക്ക് ഏറ്റവും ലളിതമായ വഴികൾ ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. നന്നായി നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതിന് മുൻപായി ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക എന്നതാണ് ഏറ്റവും മികച്ച പരിശീലനം. ഉദാഹരണത്തിന്, ജോലിക്ക് പോകുമ്പോൾ ബസ്സോ ട്രെയിനോ മിസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് നഷ്ടപ്പെടുകയോ അപ്രതീക്ഷിതമായി വൈകുകയോ ചെയ്യുമ്പോൾ എന്തൊരു കഷ്ടം എന്ന് ചിന്തിക്കുന്നതിന് പകരം മികച്ച അനന്തരഫലത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. അച്ഛനോ അമ്മയോ എന്ന നിലയിൽ കുട്ടിക്ക് വേണ്ടി സ്കൂളിൽ ഒരു അപ്രതീക്ഷിത മീറ്റിങ്ങിന് നിങ്ങളെ വിളിച്ചെന്നിരിക്കട്ടെ. ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് കരുതുന്നതിന് പകരം അതിൽ എന്തെങ്കിലും നല്ല ഗുണങ്ങൾക്കായി നന്ദി പറയുക. അതിനുശേഷം അങ്ങോട്ട് പോവുക. മാജിക് പ്രാക്ടീസ് ഇരുപത്തൊന്നാം ദിവസത്തിലെ പരിശീലനങ്ങൾ നോക്കാം. ഒന്നാമതായി നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുന്നത് എന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും താഴെ നന്ദി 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 എന്നെഴുതുക. അനുഗ്രഹത്തിന് പരമാവധി നിങ്ങൾക്ക് നന്ദി കഴിയാവുന്നത്ര പറയാൻ ശ്രമിക്കുക. ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതും നല്ല ഫലം ആഗ്രഹിക്കുന്നതുമായ മൂന്ന് കാര്യങ്ങളോ സാഹചര്യങ്ങളോ തിരഞ്ഞെടുക്കുക. മൂന്നാമതായി മൂന്ന് കാര്യങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. ഓരോന്നും അത് സംഭവിച്ചതിന് ശേഷം എഴുതുന്നത് പോലെ ചെയ്യുക. നന്ദി, എന്താണോ ആ കാര്യം അതിന്റെ ഗുണഫലത്തിന്, അങ്ങനെ എഴുതുക. നാലാമതായി നിങ്ങളുടെ ഒരു ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ അന്ന് നേരിടേണ്ടി വരുന്ന ഗുണഫലം വേണ്ടതായ മൂന്ന് അപ്രതീക്ഷിത സംഭവങ്ങൾ എടുക്കുക. ഓരോ തവണയും നിങ്ങളുടെ കണ്ണുകൾ അടച്ച് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പറയുക, എന്താണോ ആ കാര്യത്തിന്റെ മഹത്തായ ഗുണഫലത്തിന് നന്ദി. ഇങ്ങനെയാണ് മനസ്സിൽ വിചാരിക്കേണ്ടത്. ഇന്ന് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായി ഒരു കയ്യിൽ മാന്ത്രിക കല്ല് പിടിച്ച് അന്നേ ദിവസം സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് നന്ദി പറയുക.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി വന്നു ചേരട്ടെ. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് താഴായി കമന്റ് ബോക്സിൽ thank you universe എന്ന് കമന്റ് ചെയ്യുക. Universal blessings. Thank you.